Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് കുന്നും ഭാഗം, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലുള്ള ഏരിയ, അവിടെ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള 1530 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടുള്ളൂ. 58 ലക്ഷം രൂപയാണ് വില പറയുന്നത്. കിണർ വെള്ളമുണ്ട്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന വീടാണ്. നല്ല അടിപൊളി ഏരിയയാണ്. സൈഡ് ഏരിയ ഒന്ന് കാണാം. നാലോ അഞ്ചോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ധാരാളം വെള്ളമുണ്ട്. നല്ലൊരു കാർ പോർച്ച്, വലിപ്പമുള്ള ഏത് വാഹനവും കയറ്റിയിടാവുന്ന വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ടാണ്. ഒരു ലിവിങ് ഏരിയ, സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഡൈനിങ്, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകളുണ്ട്. ബെഡ്റൂമുകളൊന്ന് കാണാം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല സ്പേസുള്ള മനോഹരമായ ബാത്റൂമാണ്. രണ്ടാമത്തെ റൂമിലേക്ക് കടക്കാം. ഇതും ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ന്യായമായ വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം തടി കൊണ്ടാണ് കബോർഡുകളൊക്കെ പണിതിരിക്കുന്നത്. ഇവിടെയാണ് സാധാരണ അടുപ്പുള്ള ഏരിയ വരുന്നത്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പ് 3 അടുപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. ponkunnam kanjirapally, പൊൻകുന്നത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് കുന്നും ഭാഗം, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലുള്ള ഏരിയ, കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ കുന്നും ഭാഗത്താണുള്ളത്. അവിടെ നിന്നും 1 കിലോമീറ്ററോളം മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള 1530 സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നിരിക്കുന്ന 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട്. കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. 58 ലക്ഷം രൂപയാണ് വില പറയുന്നത്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ മനോഹരമായ ഒരു വീടാണ്. കിണർ വെള്ളത്തോടു കൂടി. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.